Hi friends, welcome back to ZacsVarieties. ഇത് ഡൽഹി മെട്രോ. ഡൽഹി മെട്രോ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മെട്രോ ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഡൽഹി മെട്രോ എങ്ങനെ നമ്മൾ ഡൽഹി മെട്രോയിൽ നമ്മൾ യാത്ര ചെയ്യും, ഡൽഹി മെട്രോനെ പറ്റിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ എന്നാൽ തുടങ്ങാം. ഇത് ഡൽഹിയിലെ ഒരു രാത്രി മെട്രോ പോകുന്ന ബ്രിഡ്ജാണ് ആ തൊട്ട മുന്നിൽ കാണുന്നത്. അതിൻ്റെ താഴെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടാണ്. സമയം അർദ്ധരാത്രിയായിട്ടുണ്ട്. പുറത്ത് റിക്ഷക്കാരൊക്കെ ഉണ്ട്. ഇത് മെട്രോ, രാവിലെ മെട്രോ പോകുന്ന ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഇത് പുറമേ നിന്നുള്ള കാഴ്ച. ഇതുപോലെ പല കളറിലുള്ള മെട്രോ ട്രെയിനുകളുണ്ട്. ഇതുപോലെ പരസ്യം ഒട്ടിച്ചതുണ്ട്, പരസ്യം ഒട്ടിക്കാത്തതുണ്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ മെട്രോയിൽ എങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളതാണ്. ആദ്യമായി നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇതുപോലെ എ ടി എം കൗണ്ടർ പോലത്തെ കൗണ്ടർ ഉണ്ടാവും. അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അതല്ലെങ്കിൽ തൊട്ടടുത്ത് നേരിട്ട് ക്യാഷ് കൊടുത്തിട്ടെടുക്കുന്ന കൗണ്ടറുണ്ട്. ഇതിൽ കൂടുതൽ പരിചയമുള്ളവർക്ക് ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് പോകേണ്ട സ്റ്റേഷനും പിന്നെ ഇറങ്ങേണ്ട സ്റ്റേഷനൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു സ്ലിപ്പ് വരും. ആ സ്ലിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ലിപ്പിൻ്റെ ഒപ്പം തന്നെ ഒരു കോയിൻസ് പോലത്തെ സാധനം വരും. പണ്ട് കുത്തുബ് മിനാറിൽ കയറുമ്പോൾ കണ്ടില്ലേ ഇതേപോലത്തെ ഒരു കോയിൻസ്. ഇത് ചാർജ് ചെയ്ത കോയിൻസാണ്. ഇതിൽ നമ്മൾ പറഞ്ഞ റൂട്ടിലേക്കുള്ള അതുവരെയുള്ള യാത്രയുള്ളതുണ്ട്. ഇത് ആ കൗണ്ടറാണ്. ഇത് ജസ്റ്റ് ആ കോയിൻ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോറ് തുറയും. തുറന്നിട്ട് അങ്ങോട്ട് പുറത്തേക്ക് കടന്നിട്ട് ചില സ്റ്റേഷനിൽ ഇങ്ങനെ എസ്കലേറ്റർ ഉണ്ട്, ചില സ്റ്റേഷനിൽ സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ ഇത് കയറി പോവുക. ഇത് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്ത് കളർ ലൈൻസുകളുണ്ട്, പത്ത് കളറുണ്ട്. ആ പത്ത് കളറിൽ നമ്മൾ ടിക്കറ്റ് നമുക്ക് യാത്ര ചെയ്യുന്ന എവിടേക്ക് ഏത് സ്റ്റേഷനിലേക്ക് നമുക്ക് യാത്ര ചെയ്യേണ്ടത് വെച്ചാൽ ആ യാത്ര യാത്രക്ക് പോകുന്നതിന് ഓരോ കളറുകളുണ്ട് ആ ആ ആ പോകുന്ന ഭാഗത്തേക്കുള്ളത്. ഈ പത്ത് കളറ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ്, യെല്ലോ, ബ്ലൂ, പിന്നെ light blue, green, violet, pink, magenta, grey, orange, ഇങ്ങനെ പത്ത് കളറിലാണ് ഇതുള്ളത്. അങ്ങനെ അത് ഏത് കളറിൽ വേണ്ട വെച്ചാൽ നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്ലാറ്റ്ഫോമിൽ ഈ മെട്രോ വരുന്ന നമ്മൾ കാത്തു നിൽക്കുക. മെട്രോ വന്നിട്ടുണ്ടെങ്കിൽ മെട്രോ വന്നും പോകുന്നുണ്ടാവും. അത് എല്ലാതും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ വിചാരിച്ച കളറിൽ ലെഫ്റ്റിലേക്കുണ്ട്, റൈറ്റിലേക്കുണ്ട്. നമ്മൾക്ക് പോകേണ്ട സ്ഥലത്തെത്തുന്ന സമയത്ത് ആ മെട്രോ വരും. മെട്രോ വരുമ്പോൾ അതിൽ കയറുക. ഇതിപ്പോൾ ഒരു മെട്രോ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇത് വന്നു, ഇതിലല്ല എനിക്ക് കയറേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ മെട്രോ ആണ് ഈ ഡൽഹി മെട്രോ. കൽക്കത്ത മെട്രോയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ ഏറ്റവും പഴയ മെട്രോ ആണിത്. മൊത്തം മുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്ററിലാണ് ഈ മെട്രോ ഉള്ളത്. അതിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് സ്റ്റേഷനും അതിലുണ്ട്. പിന്നെ ഭൂഗർഭം ഉള്ളതുണ്ട്, ഇതുപോലെ ഓപ്പൺ ഉള്ളതുണ്ട്. ചില സ്റ്റേഷനിൽ ഇതേപോലെ സൈഡിൽ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനിലും ഇങ്ങനല്ല. അതിൽ ആ മെട്രോ ഡോറ് തുറക്കുന്ന ആ ഭാഗത്തുള്ള ആ ഡോറ് ഓപ്പണായി വരും. ഓപ്പണായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ആ ഭാഗത്തുള്ള ആ ഡോറാണ് ഓപ്പണായി വരിക. ആ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നേരെ മെട്രോയിലേക്ക് കയറുക. ഇപ്പോൾ ഇത് തുറന്നു, മെട്രോൻ്റെ അത് തുറന്ന് ഉള്ളിലേക്ക് കയറി. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഡോറിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതേപോലെ കളറുകളുണ്ടാവും, ഓരോ സ്റ്റോപ്പിൻ്റെ പേരുകളുണ്ടാവും. ആ സ്റ്റോപ്പിലെത്തുന്ന സമയത്ത് ഓരോ സ്റ്റോപ്പിലെത്തുന്ന സമയത്തും ഇതിൽ അനൗൺസ് ചെയ്ത് പറയും ഇങ്ങനെ ഇന്ന സ്റ്റോപ്പിലാണ്, നെക്സ്റ്റ് സ്റ്റോപ്പിനാണ്. നമ്മൾ കൊച്ചി മെട്രോ പോലെ തന്നെ ഇതിനുള്ളിൽ നല്ല സൗകര്യമാണ്, എ സി ആണ്, കൂടുതൽ ആളുകളും തോണ്ടിക്കൊണ്ടിരിക്കലാണ് ഉള്ളത്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ സ്പീഡ് വരെ ഇത് പോകുന്നുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി പതിനൊന്നര വരെ ഇതിലെ സർവീസ് ഉണ്ട്. മൊത്തം ട്രെയിനുകൾ മുന്നൂറ്റി പത്ത് ട്രെയിനുകളുണ്ട്. അതിൽ ട്രെയിനിൻ്റെ നാല് കോച്ചുള്ളതുണ്ട്, ആറ് കോച്ചുള്ളതുണ്ട്, എട്ട് കോച്ചുള്ളതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇതിന് നിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ട് രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഇത് ഓപ്പൺ ആയത്. ഇവിടെ എല്ലാവരും തോണ്ടിയിരിക്കുന്നുണ്ടല്ലേ.
काम करा लो, काम करने की मत हेलो, काम करने की।
ഇതുപോലുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കും.
कौन सी?
ഞാനിതിൽ പല തവണകളായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്, പല തവണകളായിട്ട് വീഡിയോ എടുത്തതാണ്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കൽ ഇവിടെ നിരോധമുണ്ട് ശരിക്കും. അങ്ങനെ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങി ചില സ്റ്റേഷനിൽ ഇതേപോലെ നല്ല തിരക്കാണ്, ഭയങ്കര ക്രൗഡാണ്. ഇത് ഏറ്റവും ടോപ്പിൽ നിന്ന് എടുത്ത വ്യൂ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഇവിടെ ഡൽഹി നഗരത്തിൽ നടത്തിയ ഒരു ട്രാഫിക് യാത്രാ സ്വഭാവ പഠനത്തിലാണ് ഈ ഡൽഹിയിലെ ഈ ഒരു മെട്രോനെ പറ്റിയുള്ളൊരു ആശയം ഉദിച്ചിട്ടുള്ളത്. ഇതൊരു സ്റ്റേഷനിൽ കയറാനുള്ള തിരക്കാണ്, കയറാനും ഇറങ്ങാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഈ രാവിലെ പിന്നെ ഓഫീസ് ടൈമിൻ്റെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇതിൽ ടിക്കറ്റ് നേരത്തെ ഞാൻ എടുത്ത പോലത്തെ അങ്ങനത്തെ ആ കോയിൻസ് എടുക്കുക, അത് ഈ ഇടയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം. അതല്ലാണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ഓഫീസ് യാത്രകളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ നമ്മളെ എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡുണ്ട് ഈ മെട്രോൻ്റെ, അതിൽ പിന്നെ നമ്മൾ റീചാർജ് ചെയ്താൽ മതി. അത് ജസ്റ്റ് നമ്മൾ നമ്മുടെ പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. പേഴ്സിനുള്ളിൽ വെച്ചിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ആ നേരത്തെ കോയിൻസ് വെച്ച് വെക്കുന്ന ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെ ജസ്റ്റ് നമ്മളെ പേഴ്സ് ഒന്ന് വെച്ചെടുത്താൽ മതി. അപ്പം തന്നെ അത് ഓപ്പൺ ആവും. കാരണം ഈ കാർഡ് എടുത്ത് പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല. ആ പേഴ്സ് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. പിന്നെ അതേപോലെ അത് അങ്ങോട്ട് ക്ലോസ് ആവുകയും ചെയ്യും. നല്ല സിസ്റ്റ് പരിപാടിയാണത്. ചില സ്റ്റേഷനിൽ ഇതേപോലെ നല്ലോണം നല്ല ഉഷാറായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പരസ്യ ഇതാണ് ഒപ്പോൻ്റെ കംപ്ലീറ്റ്. ഇതിനൊക്കെ ഇപ്പം കോടികൾ മുട കൊടുത്തിട്ടുണ്ടാവും ഇവർ ഈ പരസ്യം മെട്രോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഈ ഗ്ലാസിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ഇത് മാത്രം, ബാക്കിയുള്ളത് കംപ്ലീറ്റ് പിന്നെ ഇവരെ ഓപ്പോൻ്റെ പരസ്യം. ഇതുപോലെ വേറെയും പരസ്യങ്ങളുള്ള പിന്നെ മെട്രോകളുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. നമ്മളെ നാട്ടിലെ ചില ട്രെയിനുകളുണ്ടല്ലോ ഇതുപോലെ പരസ്യങ്ങൾ അടിച്ചിട്ടുള്ളത്. കെ എസ് ആർ ടി സിമ പരസ്യം അടിച്ച് അത് യാതൊരു രസമുണ്ടല്ലോ, അതായത് ഒരു ബാനർ ഒട്ടിച്ച മോഡലുള്ളത്. ഇതല്ല, ഇതൊരു ഫുൾ ബോഡി കവർ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ എയർപോർട്ടിലൊക്കെ എയർപോർട്ടിൻ്റെ അതേ ഒരു ഫീലിംഗ് ആണ് ചില മെട്രോ സ്റ്റേഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. നല്ല സൂപ്പറാണ്.
അങ്ങനെ ഈ ഓപ്പോ ട്രെയിനും പോയി. ഇതിൽ കൂടി അങ്ങനെ പുറത്തങ്ങനെ പോവാം. അങ്ങനെ ഓരോ ഇതുണ്ട്. നമ്മൾ ഡൽഹി മെട്രോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ആപ്പ് മൊബൈലിൽ കയറ്റിയാൽ മതി ഡൽഹിയിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് രണ്ടും തമ്മിൽ റോഡ് ക്രോസ് ചെയ്തിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. അങ്ങനെ ഞാനിവിടെ ഇറങ്ങാണ്, പുറത്തിറങ്ങാൻ പോവാണ്. പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെട്രോ ഒന്ന് യൂസ് ചെയ്യുക. നമ്മളൊരു സ്റ്റേഷനിൽ ഇറങ്ങിയ വൈകി വേറെ സ്റ്റേഷനിൽ എത്തി വെച്ചെങ്കിൽ നമുക്ക് പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള എക്സ്ട്രാ ക്യാഷ് അടച്ചെങ്കിലുള്ള ആ ഡോറ് തുറയുക. അതിനൊക്കെ അവിടെ നല്ല സിസ്റ്റമാറ്റിക് ആണുള്ളത് പരിപാടി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ സൂപ്പർ വീഡിയോകളായിട്ട് അടുത്തന്നെ വരുന്നതാണ്. ഓക്കെ, എന്നാൽ ബായ്.